ലഹരിക്കെതിരെ നൃത്താവിഷ്കാരവുമായി മുഖത്തല എം ജെ ടി എച്ച് എസിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ. കൊല്ലം ബീച്ചിലാണ് ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചത്.
മുഖത്തല ഗ്രാമോദ്ധാരണ trust N Chellappan Pillai Memorial High School Students Police Cadet യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ചത്. കൊല്ലം ബീച്ചിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായായിരുന്നു flash mob. Kollam additional S P Jiji N പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആ, അക്ഷീണ പ്രയത്നത്തിലൂടെ മാത്രമേ നമ്മുടെ നാട്ടിൽ നിന്ന് ഈ വിപത്തിനെ തുടച്ചു നീക്കാൻ സാധിക്കുകയുള്ളൂ. അതിലൂടെ മാത്രമേ നമ്മുടെ കരുത്തായി യുവാക്കളെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എല്ലാ സ്കൂൾ കൊല്ലം സിറ്റി പോലീസ് നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായി ഈ മുഖത്തല ആ, ചെല്ലപ്പൻപിള്ള മെമ്മോറിയൽ സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നടത്തിയ ഈ ആ, കലാപരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ആ, ഇതിനെ ശക്തി പകരട്ടെ എന്ന് ആശംസിക്കുന്നു.
കൊല്ലം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ കൃഷ്ണകുമാർ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. S P C community police officer Suraj S Pillai അധ്യക്ഷത വഹിച്ചു.
Additional S P Shri Jiji sir, Mukhathala Shri N Chellappan Memorial സ്കൂളിലെ അധ്യാപകർ, പ്രിയപ്പെട്ട എസ് പി സിയിലെ കേഡറ്റ്സുകൾ, നമുക്കറിയാം, നമ്മുടെ നാട്ടിലിപ്പോൾ നമ്മളെല്ലാം വളരെ ഇപ്പം ഈ ഒരു അഞ്ചാറ് മാസക്കാലമായി നമ്മൾ നമ്മുടെ നാട്ടിലെ നമ്മുടെ സമൂഹം നേരിടുന്ന വലിയൊരു വിപത്താണ് ഈ ലഹരിയുടെ, യുവാക്കളുടെ അമിത ലഹരി ഉപയോഗം. നമ്മളെല്ലാവരും ഇതിനെതിരെ പോലീസും എക്സൈസും എല്ലാം കുറേ ഇപ്പോൾ ഇതിന് ശേഷം
അധ്യാപകരായ ദീപ്തി V G, Reshma, Ashin, S P C കേഡറ്റുകളായ ആത്മജ്, ഋഷിത, അരുണിമ, ദേവൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.